ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു എന്താ ഞാനും ചേട്ടനോട് ഒരു dating ഇന് പോവാണ്. അതായത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഡെലിവറി ഡേറ്റ് ആകും. സോ അതിനു മുമ്പ് ഞങ്ങളൊരു ഫുൾ ഡേ dating ഇന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ബാബ വന്ന് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ബാബയുടെ കൂടെ അല്ലേ പോകാൻ പറ്റത്തുള്ളൂ. സോ ചേട്ടൻ വന്നിട്ട് ഇപ്പം എനിക്കൊന്ന് 3-4 ദിവസം കഴിഞ്ഞു. ഇതുവരെ ഒന്ന് ഫ്രീ ആയിട്ടില്ലായിരുന്നു ഞാൻ. എനിക്ക് വർക്കും അതും ഇതൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നലെ ഫുൾ ഡേ ഇരുന്ന് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനിയൊരു 20 ഇല്ല, ഒരു 10% കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നലെ ഫുൾ തിരക്കായിരുന്നു. അതായത് രാവിലെ തുടങ്ങി ഒരു ഓൾമോസ്റ്റ് ഒരു ഈവനിങ് 6 വരെ ഞാൻ കണ്ടിന്യൂസ് എന്താ സ്റ്റിച്ചിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു 3 മണി, 3 തൊട്ട് 4 വരെ ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയും കൂടി ഉള്ളായിരുന്നു ക്ലാസ്. അപ്പോൾ അതും എടുത്ത് തീർത്തു. അപ്പോൾ അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ എടുത്തായിരുന്നെങ്കിൽ ഒരുപാട് കോണ്ടൻറ്റ് കിട്ടിയായിരുന്നു. എനിക്ക് കുത്തി നിറയ്ക്കാനുള്ളതുണ്ടായിരുന്നു. പക്ഷേ സമയം ഒട്ടുമില്ലായിരുന്നു. അപ്പോൾ ലെഹങ്ക, ഗൗണ് ഇതെല്ലാം ഇരുന്ന് ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. ലെഹങ്കയ്ക്ക് ഹുക്ക് വെക്കാനുണ്ട്. അതിനി നാളെ വല്ല വെക്കത്തുള്ളൂ. കാരണം അറ്റ്ലീസ്റ്റ് എന്താ ഇതുവരെ വർക്ക് വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കുമായിരുന്നു. ഇന്നെങ്കിലും ഒന്ന് എന്താ പുറത്ത് പോകുക, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നേരം റിലാക്സ്ഡ് ആയിട്ട് എസ്പെഷ്യലി ചേട്ടൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. സോ ഇന്നലെ ഫുൾ ഡേ ആയിരുന്നു. അതുകൊണ്ട് വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഡേറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, പിന്നെ ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അപ്ലോഡിങ്ങിൻ്റെ ഒരു പ്രശ്നം, അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ലാഗ് വരുന്നത്. എൻ്റെ റൂം കണ്ടിട്ടാരും ഞെട്ടണ്ട കേട്ടോ. വർക്കൊക്കെ ആയതുകൊണ്ട് ഒന്നിനും അങ്ങോട്ട് ടൈം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോഴൊന്ന് കുറച്ചൊന്ന് ഫ്രീ ആയത്. ഇനിയിപ്പം വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. അത് പിന്നെ ഒരു സമാധാനമുണ്ട്. സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് തീർത്തു. പിന്നെ കുറേയൊക്കെ ഞാൻ സ്റ്റിച്ചിങ് എടുത്തിട്ടില്ലായിരുന്നു. കാരണം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തീർക്കാൻ പറ്റുന്നതല്ലേ എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ടൈമില്ലാത്തതുകൊണ്ട് എനിക്ക് 1-2 പേരുടേത് ഞാൻ നോക്കാമെന്നേ പറഞ്ഞുള്ളായിരുന്നു. അപ്പോൾ അതിനും ഡെലിവറി കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ ചിലപ്പോൾ ചെയ്യും, ഡിപ്പെൻഡ്സ്. അപ്പം എന്താ പറയുക, അപ്പം അങ്ങനെ 2-3 വർക്കൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും വർക്ക് തന്നവർക്കൊത്തിരി നന്ദി. പിന്നെന്തുവായിരുന്നു, അപ്പം ഇനി 3-4 വ്ലോഗ് കൂടെ വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പം അതെനിക്ക് എന്താ അപ്ലോഡ് ആക്കാൻ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും. അതൊരു 2-3 ദിവസം കൂടി എടുക്കും. സോ അത് കഴിയുമ്പം പതുക്കെ പതുക്കെ അപ്ലോഡ് ആക്കി ഞാൻ വെച്ചേക്കും. പിന്നെ അത് തന്നെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ തന്നെ ഇതായിക്കോളും. പിന്നെ വേറെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? എനിക്ക് മെയിൻലി ഇതായിരുന്നു പറയാനുള്ളത്. കറക്റ്റായിട്ട് ഇപ്പം വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കായിക്കൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു സ്റ്റിച്ചിങ് അങ്ങ് തീർത്താൽ പിന്നെ കുറച്ച് ഫ്രീ ആയിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കിട്ടുമല്ലോ, ഫ്രീ ടൈം. ഫ്രീ ആയിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കിട്ടുമെന്നല്ല, ഫ്രീ ടൈം കിട്ടുമല്ലോ. സോ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇടയ്ക്ക് വീഡിയോസ് എടുക്കാറുണ്ട്, പക്ഷേ എഡിറ്റൊന്നും ചെയ്തില്ല. അപ്പം അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ഡിലേ വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും ഇന്ന് എന്തായാലും വർക്കും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് കുറച്ച് ടൈം എനിക്കായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വർക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് വ്ളോഗ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു മെമ്മറി, അതുകൊണ്ട്, ഇല്ലെങ്കിൽ അതും ചെയ്യത്തില്ലായിരുന്നു. സോ പിന്നെ എനിക്ക് കുറേ വീഡിയോസ് വേറെ പ്രഗ്നൻസി റിലേറ്റഡ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. അത് ഞാനപ്പോൾ എന്തായാലും ചെയ്യും. അതെന്തായാലും എനിക്ക് ചെയ്യണം. കാരണം പ്രഗ്നൻസിയുടെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി, നമ്മളതെങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ എന്താ അറ്റ്ലീസ്റ്റ് ഇതറിയാത്ത ഒരാൾക്ക് മേ ബി ഇത് കേൾക്കുമ്പോൾ ഒരു റിലാക്സേഷൻ കിട്ടും. എനിക്ക് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് പ്രഗ്നൻസി ഒരു നൈറ്റ് മെയർ ആയിരുന്നു. കാരണം നമുക്ക് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇമേജ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു ലിമിറ്റ് വരെ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. സോ ഒരാൾ പറയുന്നത് കേട്ടിട്ട് അതിനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാണും. ഇപ്പം തന്നെ എനിക്ക് നടുവേദനയാണ്, കാരണം ഇന്നലെ ഫുൾ ഡേ ഇരുന്നത് കൊണ്ട്. പക്ഷേ ഓക്കെ, അത് എന്താ പറയുന്നത്, ഇപ്പം ഈ ഒരു മൊമെൻറ്റ് ഇപ്പോഴേ കിട്ടത്തുള്ളൂ. ഇപ്പം ഇത് വേണ്ടെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഈ ഒരു നിമിഷം പിന്നെ കിട്ടത്തില്ല. സോ എനിക്ക് ആ ഒരു നിമിഷം വേണം. അത് നമ്മൾ എങ്ങനെയും എന്താ ഞാൻ പറഞ്ഞ ബെഡ് റെസ്റ്റും കാര്യങ്ങളും പറഞ്ഞവരുടെ കാര്യമല്ല, അതല്ലാത്തവരുടെ കാര്യം പറയുന്നത്. നിങ്ങളൊരു നെഗറ്റീവായിട്ട് ഇതെടുക്കേണ്ട കാര്യമില്ല ആളുകൾ പറയുന്നത് കേട്ടോണ്ട്. അപ്പം അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ആരാ നീ ആണെങ്കിൽ അവിടെ നിൽക്കടാ. അപ്പം എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. എനിക്കറിയത്തില്ല അത് എത്രമാത്രം എനിക്ക് പറഞ്ഞ് കൺവേ ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ എനിക്ക് സിമ്പിളി പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. വേറൊരാൾ പറയുന്നത് കേട്ടിട്ട് ഇത് ഈ പ്രഗ്നൻസി ഭയങ്കര നൈറ്റ് മെയറായിട്ടോ അല്ലെങ്കിൽ അതുപോലെ കല്യാണം ഭയങ്കര നൈറ്റ് മെയറായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം കല്യാണം എടുപിടിന്ന് കഴിക്കണം എന്നല്ല, പക്ഷേ പൊതുവേ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവ് ഇമേജാണ് കിട്ടുന്നത്. ഇപ്പോൾ കല്യാണം കഴിക്കാത്ത ഒരാൾക്ക് കല്യാണത്തിനെ പറ്റി പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ കല്യാണം കഴിച്ചവരെല്ലാവരും പറയുന്നത് എന്തുവാ, ഇത് ഏതാണ്ട് ദുരന്തം പോലെ എന്ന് ഇവരൊക്കെ തന്നെ നമ്മൾ നിർബന്ധിക്കുകയും ചെയ്യും കല്യാണം കഴിക്കാൻ. സോ അങ്ങനെ അത്ര വലിയ ദുരന്തമൊന്നുമല്ല. നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല പാർട്ട്ണറെ കല്യാണം കഴിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ കല്യാണം കഴിക്കാനായിട്ട് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പാർട്ട്ണറെ കല്യാണം മീൻസ് ഒരു പാർട്ട്ണർ വേണമെന്ന് തോന്നുമ്പോൾ കല്യാണം കഴിച്ചാൽ ഒരു പ്രശ്നമില്ല. അതല്ലാതെ ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമിൽ മുൻവിധിയോട് കാണാൻ തുടങ്ങി. എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ മുൻവിധിയോട് ഓരോ കാര്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഫുൾ പ്രശ്നങ്ങളായിരുന്നു. കാരണം നമ്മൾ ഏതാണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെ അത്. സെയിം പ്രഗ്നൻസിയിലും അത് തന്നെ. നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ ഡെഫിനറ്റ്ലി നമുക്ക് നെഗറ്റീവേ വരുത്തുള്ളൂ. ഞാൻ അങ്ങനെ കുറച്ച് ദിവസം എനിക്ക് ചിന്തിച്ചപ്പോൾ എനിക്ക് അത് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. അതിൻ്റെ സൈക്കോളജി എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്ക് എല്ലാം നെഗറ്റീവായിട്ടേ വരുത്തുള്ളൂ. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചൊക്കെ പ്രഗ്നൻസി, അത് ഹെൽത്ത് ഇഷ്യൂസ് എന്ന് ആക്ച്വലി എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് വലിയൊരു നല്ലൊരു അസുഖം വന്നാൽ നമ്മൾ അതിൽ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. സോ അത് വെച്ചിട്ട് നമ്മൾ ബ്ലെസ്ഡ് ആണെന്ന് വിചാരിക്കുക. അന്നേരം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. 7th മന്ത്തൊക്കെ ആയപ്പോൾ എനിക്ക് കട്ടിലേന്ന് പോലും എഴുന്നേക്കാൻ പറ്റത്തില്ലായിരുന്നു. അന്ന് ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലെ കാര്യം ഫുൾ ഞാൻ തന്നെയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ എനിക്കതൊരു വലിയ സംഭവമായിട്ട്, എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത, അതായത് നടക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു. സോ പക്ഷെ അതൊരു അങ്ങനെ അപ്പം പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്ന് ഓർത്ത് നോക്കുമ്പോൾ നമുക്ക് this is actually nothing എന്ന് തോന്നും. അപ്പം എനിക്ക് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയണമെന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആർക്കെങ്കിലും, എനിക്കറിയത്തില്ല, ഇത് വേറെ പല പല രീതിയിലെടുക്കാം. നമുക്ക് പോസിറ്റീവായിട്ടും എടുക്കാം, നെഗറ്റീവായിട്ടും എടുക്കാം. സോ അതൊക്കെ നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത്. പോസിറ്റീവായിട്ട് എടുക്കേണ്ടവർക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യുന്ന ആ ഒരു വീഡിയോ മേ ബി യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അത് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, നോക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് വ്ളോഗ് ചെയ്യാം. ഓപ്പൺ ചെയ്യടാ. Thanks.
हाँ जी, हाँ जी।
<laughs> ചേട്ടൻ അങ്ങ് പോയി. ഞാനിവിടെ ഷൂ എടുത്തതേ ഉള്ളൂ. രണ്ട് അതൊക്കെ താഴെ വീഴുന്നു. ഞങ്ങൾ ജസ്റ്റ് തൊട്ടിൽ നോക്കാൻ കയറുക. അവന് പിന്നെ വേറെ ഏതാണ്ട് വാങ്ങിക്കാനാന്ന് തോന്നുന്നു. I don't know.
Tier 1 entrance.
So guys, ഞങ്ങളിപ്പോ എന്തോടാ സൂപ്പ് കുടിക്കാൻ പോവാണേ കാസിയിൽ. എനിക്ക് തോന്നുന്നു എൻ്റെ വ്ളോഗിൽ അവർക്ക് ഭയങ്കര പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. സൂപ്പ് എനിക്കല്ല, ഇവനാ കേട്ടോ. എനിക്ക് എന്തേലും കിട്ടുമായിരിക്കും. സൂപ്പല്ല, അത് വേറെ എന്തുവാടാ?
ബിരിയാണി.
ബിരിയാണി അവിടെ ഇല്ല.
മന്തി.
മന്തി ഉണ്ട്, ബിരിയാണി ഒന്നും അവിടെ ഇല്ല. അതാണ്ട് ജീപ്പിന്റെ ടയർ കാണിക്കുന്നുണ്ട്. ആ പോയ ജീപ്പിന്റെ ടയർ എന്നെ കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇതിന്റെ ABCD അറിയത്തില്ല. ഇത് കണ്ടോ, എൻ്റെ ലിപ്സ്റ്റിക് ഇത്ര ഡാർക്ക് അല്ല. ഈ ഫോണിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ട് കാണുന്നു, ഈ ഫോണിൽ കുറച്ചുകൂടെ ഡാർക്കായിട്ട് കാണുന്നു. പക്ഷെ ഇത് രണ്ടും അല്ല എൻ്റെ ലിപ്സ്റ്റിക്കിന്റെ കളർ. ബ്ലഷിനൊന്നും ഇത്രയും കളറില്ല. ആ, അപ്പൊ കുറച്ചിട്ടാ മതി.
ഇത് നമ്മുടെ ട്രീറ്റ്, അമൂസിന്റെ ട്രീറ്റാ. നമുക്ക് ഇപ്പോ സൂപ്പ് കുടിക്കാം, മന്തി കഴിക്കാം, പിന്നെ അൽഫാം.
വെറുതെ പറയണ്ട, ഈ സോങ് ഇട്ട കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഇവിടെ വോയിസ് ഓവർ കൊടുക്കും.
அப்புறம் ஆட் பண்ணிக்கோ.
സോ നമ്മൾ കുറച്ച് പേരെ കാണാൻ പോവാ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാ. ഇത് കണ്ടോ, എൻ്റെ മേത്ത് കണ്ടോ? ഇതിന് വെളിയിൽ ഇറങ്ങിയിട്ട് വേണം കൊടയാൻ. ഇതിനകത്തിട്ട് കൊടഞ്ഞാൽ ചെറിയ പ്രശ്നമുണ്ട്.
അതുകൊണ്ട് ഞാനിതിങ്ങനെ തന്നെ വെച്ചേക്കുവാ. ടീ റസ്ക് മനുഷ്യനെ നാണം കെടുത്തുന്ന ഭക്ഷണമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി എത്തി. നമ്മളിവിടെ കുറച്ച് പേര് കാണാൻ പോവാം.
അപ്പം ഞങ്ങൾ കാസിന്ന് ഞാനും ചേട്ടനും സൂപ്പ് കുടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ മന്തി കഴിച്ചായിരുന്നു. എനിക്ക് മന്തിയൊന്നും വലിയ താല്പര്യമുള്ള ഫുഡല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, ജസ്റ്റ് സൂപ്പ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ കുറച്ച് പേര് തിരുവല്ലയിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ കയറിയ ടൈമിൽ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു എവിടെ ആയിരുന്നെന്ന്. അപ്പം ഫുഡ് കഴിച്ചിട്ട് പിന്നെ വിളിച്ചപ്പം അവർ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചങ്ങനാശ്ശേരി പാർക്കിൽ പോയായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന്, ഞങ്ങൾ ആലപ്പുഴയ്ക്കാണല്ലോ പോകുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ചങ്ങനാശ്ശേരി പാർക്കിലും പോയി അവരെയും ജസ്റ്റ് കണ്ടു. അപ്പം ഞാൻ പറ്റിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലാണ്, ഞാൻ ചുമ്മാ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതേ ഉള്ളെന്നൊക്കെ പറഞ്ഞു. പിന്നെ മണ്ടന്മാരും മണ്ടികളും ആയതുകൊണ്ട് കുറച്ചൊക്കെ വിശ്വസിച്ചായിരുന്നു. പിന്നെ അതുമല്ല ഞാൻ പറഞ്ഞു ഞാനാണെങ്കിൽ കോഴഞ്ചേരി സെൻറ്റ് ജോർജിൽ ഇരിക്കുക. പിന്നെ അതുമല്ല 9 months ആയതുകൊണ്ട് ഞാൻ വരുമെന്ന് പിന്നെ ഓർത്ത് ഓ വരത്തില്ലായിരിക്കും, ചാൻസ് കുറവാന്നൊക്കെ വിചാരിച്ചു.
ഫോട്ടോ എടുത്ത അത്ര കൊള്ളത്തില്ല.
ഇല്ല, പെട്ടെന്ന് ഞങ്ങള്
കൂട്ടത്തിലേക്ക് ഏറ്റവും മണ്ടി ഇപ്പോൾ ആ ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്ത് നിന്നവളില്ലേ, അവളാ. അവളുടെ ഓപ്പോസിറ്റാണ് ഞാൻ ചെന്നത്. എന്നിട്ടും അവൾ കണ്ടില്ല. അതാണ് അവളുടെ ആ ഒരു ടാലൻ്റ് എന്ന് വെച്ചാൽ. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കല്ലേ കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് പറയുന്നതാണ്. അതുകൊണ്ട് അവർക്ക് നല്ല പേടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് നിങ്ങളാരും ഇത് ഈ പറയുന്ന ഒന്നും കാര്യമായിട്ട് എടുക്കല്ലേ, എല്ലാം നമ്മൾ ചുമ്മാ തമാശയ്ക്ക് പറയുന്നതാണ്.
ലവറിന്റെ കൂടെ പോയി ഗൈസ്. ബെസ്റ്റ് ചതിച്ച ഗൈസ് അവൾ.
കയ്യോടെ ഞങ്ങൾ പൊക്കി.
ചങ്ങനാശ്ശേരി പാർക്കിൽ ചങ്ങനാശ്ശേരി പാർക്കിലാണ് കമിതാക്കൾ പിടിയിൽ.
നിനക്കിനിയും ചെറുക്കനും അവനിനിയും പെണ്ണും കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ ഒന്നിക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ പോയി പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ കുറച്ച് കല്ല് പറക്കിയിട്ട് കിട്ടുന്നില്ലേ ബേബി ഷവർ കല്ല് ഷവർ കല്ല്. ആ ഓക്കെ ഓക്കെ ഞാനൊക്കെ ബേബി ഷവർ എടാ ബേബി ഷവർ കുറച്ച് കല്ല് പറക്കിയിട്, കല്ല് പറക്കിയിട്.
ഇവനെ കൊണ്ട് തോറ്റല്ലോ.
അതാ തമ്മില്, അതാ തമ്മില്. നീ ഇങ്ങനെ നിൽക്കുന്ന തമ്മില്
ഇൻ this video എന്ന് പറഞ്ഞിട്ട് സാധനം.
ഇത് വൈറലാ.
അല്ലേലും ഇവൻ നിനക്കുള്ളതും ഇവള് നിനക്കുള്ളതും. അവിഹിതം പൊക്കിയെന്ന് പറഞ്ഞുകൊണ്ട് തമ്മിലാ.
ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്കിൽ കവിതാക്കൾ പിടിയിൽ.
മുനിസിപ്പൽ പാർക്ക് എന്ന് പറഞ്ഞാൽ സെറ്റാ. മുനിസിപ്പൽ പാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേരുള്ളതാ.
കവിതാക്കൾ പിടിയിൽ.
സാരമില്ല, പേടിക്കണ്ട.
ക്യാപ്ഷൻ ഞാൻ അയച്ചു തരാം.
എന്തിനാ പിടിക്കുന്നേ?
ഫോട്ടോ അയച്ചേരെ.
ആണോ? എന്നാ പിടിച്ചോ, കുഴപ്പമില്ല, നല്ലായിട്ട് പിടിച്ചോ. നന്നായി വരട്ടെ. ഫോട്ടോ ഒന്നും പ്രതീക്ഷിക്കണ്ട ആരും.
ദൂരെ നിന്നും
ഫോട്ടോ നിന്റെ കസിൻ അല്ലേ?
അടുത്ത വീതം ഇത് വിഷയമാ.
നിങ്ങൾ വൈറലാവും കേട്ടോ.
ഒരേ സമയം രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് ഒരേ ബാഗ് കൊണ്ട് രാവിലെ
മൾട്ടി ടാലന്റഡ്.
ഓവർ ടാലന്റ് എടുത്താ.
കിട്ടിക്കാടു.
വേറെ വീഡിയോ എടുക്കാം.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ എരാന്ന് വെച്ചാൽ നിതിനായിരുന്നു. കുറച്ച് നേരം അവനെ ഉപദ്രവിച്ച് അവനെ കുറച്ച് ട്രോൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് സമാധാനം കിട്ടി. അവിടെ നിന്ന് പിന്നെ ഒരു 1-1.5 മണിക്കൂർ എനിക്കൊന്ന് അവിടെ നിന്നെന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആലപ്പുഴയ്ക്ക് വിട്ടു. അപ്പോൾ ഓൺ the വേയിൽ ഫുഡ് കഴിക്കണം എനിക്ക്, ഞാൻ കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പം ഏകദേശം 3, 3:30 ആയായിരുന്നേ. പിന്നെ വലിയ വിശപ്പായിട്ടില്ല, സൂപ്പ് കുടിച്ചോണ്ട്. എന്നാൽ എനിക്ക് ഫുഡും കഴിക്കണം, പോരാത്തതിന് ടാബ്ലറ്റും കഴിക്കാനുണ്ട്. അപ്പം ഞാൻ പിന്നെ എനിക്ക് കപ്പയും മീൻകറിയും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും നാടൻ ഫുഡായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പം ഞങ്ങൾ നേരെ മിനി കൽപ്പകവാടിയിലോട്ട് പോയി. അപ്പം ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു ഫുഡ്, തീർന്നിട്ടില്ലായിരുന്നു. ഏകദേശം 3:30 ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇനി ഫുഡ് കിട്ടുമോ എന്നുള്ളത്. അങ്ങനെ അവിടെ ചെന്ന് കപ്പയും മീൻകറിയും കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ. ഞാൻ യൂഷ്വലി അത്രയും ക്വാണ്ടിറ്റി കഴിക്കാറില്ല, പക്ഷെ അന്ന് ഞാൻ അത്യാവശ്യം ഫുള്ള് കഴിച്ച് തീർത്തെന്നല്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്റർ ആയിരുന്നു കഴിച്ചത്.
ഫോൺ തരാവെന്റെ.
എനിക്കാണെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ആ കപ്പയും മീൻകറിയും കണ്ടിട്ട് വീണ്ടും എനിക്ക് കൊതി വരുന്നു, എൻ്റെ വായിക്കൂടൊക്കെ വെള്ളം വരുന്നു. അയ്യോ, നല്ല കപ്പയായിരുന്നു, നല്ല മീൻകറിയുമായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു ആ കപ്പ. ചേട്ടൻ ഓൾറെഡി അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ചേട്ടനൊന്നും കഴിച്ചില്ലായിരുന്നു. വേറെ എന്തോ ഷെയ്ക്കോ അങ്ങനെ ഏതാണ്ട് ചെറിയൊരു ഐറ്റം പറഞ്ഞായിരുന്നു. ഇവിടെ ഒന്നും പൊതുവെ അങ്ങനെ ഷെയ്ക്കിനൊന്നും വലിയ പ്രാധാന്യമില്ലല്ലോ, പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവനൊരു ഷെയ്ക്ക് എന്തോ പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ചുമ്മാ ആലപ്പുഴ ബീച്ചിലോട്ടൊന്നുമല്ല, ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോയത്. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആണോ അതോ അവനാന്നോ കേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ ഫലൂഡ നേഷൻ ആലപ്പുഴയിലുണ്ടെന്ന് തോന്നുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പം ഞങ്ങളോർത്ത് ക്യൂട്ടി പൈയിൽ പോയിട്ട് വല്ല പേസ്ട്രിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന്. തിന്നാനായിട്ട് ഇറങ്ങിയതാണെന്നൊന്നും ചോദിക്കരുത്, ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് രണ്ട് കേക്ക് വാങ്ങിച്ചു. അവൻ വാങ്ങിച്ചത് നല്ലതായിരുന്നു, ഞാൻ വാങ്ങിച്ചത് പന്നലായിരുന്നു എന്നല്ല, അത് നമ്മൾ യൂഷ്വലി കഴിച്ച ഫ്ലേവേഴ്സായിരുന്നു അത് രണ്ടും. മറ്റേ ഒരെണ്ണം ഒപ്പേറ എന്ന് പറഞ്ഞ ഒരെണ്ണം പുതിയതായിട്ട് കഴിച്ചായിരുന്നു, അതെന്ന് വെച്ചാൽ നല്ലതായിരുന്നു. നമ്മുടെ കോഫി ബൈറ്റില്ലേ മുട്ടായി, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു, അത് കൊള്ളായിരുന്നു.
അത് കംഫർട്ടബിൾ.
Not comfortable at all.
ശരി, എനിക്ക് മനസ്സിലായി. ഇത് നിനക്ക്.
എനിക്ക് വേണ്ട. ഇപ്പോഴത്തെ ഇവൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്നെയും കൊണ്ട് പോവുക, എന്നിട്ട് അവൻ ആ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ കാണുന്നവരോർക്കും പാവം ഒരു ഗർഭിണിയും കൊണ്ട് വന്നേക്കുവാ കഴിക്കാനായിട്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. വാങ്ങിച്ച് തരത്തില്ലെന്നല്ല, പൊതുവേ ഞാൻ അങ്ങനെ അധികം കഴിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ പുള്ളിക്കാണ് വേണ്ടത്. അപ്പോൾ കാണുന്നവരോർക്കും എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടല്ല, ഈ തിന്നുന്നില്ല ഞാനാണെന്ന് എല്ലാവരുടെയും ധാരണ. പക്ഷെ അല്ല, ആക്ച്വലി എനിക്കങ്ങനെ ക്രേവിങ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നേ. പക്ഷേ ഇവനാണെങ്കിൽ ഫുള്ള് ക്രേവിങ്സാണ്. എനിക്ക് ഡൗട്ടിന് ഇവനാന്നോ പ്രഗ്നൻ്റ് എന്നാ, അതുപോലാണ് അവൻ്റെ ഓരോ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുന്നത്. കാരണം ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോഴിപ്പോഴാണ് അവനെ ആ ഒരു ഇത് കഴിച്ചാൽ കൊള്ളാം അത് കഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു ഫീല്. സോ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
നമ്മൾ ലാസ്റ്റ് വരുമ്പോഴേ 4 months ആയിരുന്നോ 5 months ആയിരുന്നോ? 4 or 5 എന്തായിരുന്നു. ഇന്നിപ്പം 9 months ആയി. 9 കഴിഞ്ഞു, കഴിയാറായി. ഗൈസ്, ഇവിടെ മഴ വരുന്നു. ഓൾറെഡി ചാരി തുടങ്ങി. എന്താ ബബിൾസോ? അതിനങ്ങനെ ഒരു പേരുണ്ടോ? ബേബി മഴടാ.
വാ പോവാ.
എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഐശ്വര്യമായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങളങ്ങോട്ട് ബീച്ചിലോട്ട് ഇറങ്ങുകയും മഴ, സ്വിച്ച് ഇട്ട പോലെ ഒരു മഴ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓടി, ചേട്ടൻ പോയി കാർ എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾ പിന്നെ കാറിൽ കയറി. അധികം നേരം അവിടെ നിന്നില്ല. അല്ലെ തന്നെ അധികം നേരം അവിടെ നിൽക്കാൻ വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം 5:30 എന്തോ ആയായിരുന്നു. 5:30-ക്ക് അവിടുന്ന് തിരിച്ചാലേ നമ്മൾ 7:30 8 ആകുമ്പോൾ ഇവിടെ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം നേരം നിൽക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു. എന്നാൽ പോലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയും മഴ. അപ്പം പിന്നെ അന്നേരം തന്നെ തിരിച്ച് കയറേണ്ടി വന്നു. അല്ലേലും പെട്ടെന്ന് പോകാനായിരുന്നു പ്ലാന്. ഇപ്പം 5:30 കഴിഞ്ഞു, 5:45 7:30 8 ആവും വീട്ടിൽ ചെല്ലുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും വണ്ടിയിൽ കയറി. സ്വിച്ച് ഇട്ടോലൊരു മഴയല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ടായിരുന്നു വരുന്നത്. പിന്നെ ഇടയ്ക്ക് കോഫി കുടിക്കാനൊക്കെ കയറിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ബൈ the by, ഞാനാണെങ്കിൽ ഇപ്പോൾ പുതിയ എഡിറ്റിംഗ് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അതാണെങ്കിൽ മറ്റേ കുരങ്ങൻ്റെ കയ്യിൽ ഏതാണ്ട് എന്ത് മുഴുവൻ തേങ്ങയോ പൊതിത്തേങ്ങയോ ഏതാണ്ട് കിട്ടിയെന്ന് പറഞ്ഞ പോലാണ്. എനിക്കാണെങ്കിൽ അതിൻ്റെ ABCD അറിയത്തില്ല. ഞാനാണെങ്കിൽ എഡിറ്റ് ചെയ്ത് വരുമ്പം നല്ല ഇതിലായിരിക്കും വരുന്നത്. പക്ഷേ അത് ഫൈനൽ റിസൾട്ട് വരുമ്പം ഞാൻ കൊടുത്ത വോളിയമൊന്നും അല്ല അതിന് വരുന്നത്. അതെന്താണ് സംഭവം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ലാസ്റ്റ് വീഡിയോയ്ക്കാണെങ്കിൽ ഭയങ്കര പതർച്ച. ഞാനല്ലാതെ അത് കേട്ട് നോക്കിയപ്പം പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുത്തതിന് ഭയങ്കര പതർച്ച. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ പതർച്ച എഡിറ്റ് ചെയ്യുമ്പോൾ കാണിക്കണ്ടേ, എന്നാലല്ലേ എനിക്കത് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. ഇതാണെങ്കിൽ അതുമില്ല, ഒരു സൈക്കോ ആപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പോരാത്തതിനാണെങ്കിൽ ഫോണും മാറി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ട്. അപ്പം കുറച്ച് എന്താ എഡിറ്റ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ പോലും എന്തോ എവിടേക്കോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ ഞാൻ. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി അത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ അറിയാം എങ്ങനാ എന്തുവാ എന്നൊക്കെ. അതുപോലെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന പാട്ടുമൊക്കെ ഞാൻ കറക്റ്റ് വോളിയത്തിലായിരിക്കും എഡിറ്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്ത് വരുമ്പം അത് വേറെ സൗണ്ടിലാണ് കേൾക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ മൈക്ക് കണക്ട് ചെയ്യുമ്പം മൈക്ക് കണക്റ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. മൈക്ക് കണക്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ ഏതോ ദൂരെ ഇരുന്ന് പറയുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്കൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു വാസ്തവം എന്ന് വെച്ചാൽ. എന്നാൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വേണമെന്നുള്ളതും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതൊക്കെ മൈക്കില്ലാതാ കേട്ടോ. അപ്പം നേരത്തെ ഇതുവരെ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം മൈക്കും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലേ എനിക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്തുവാണെന്ന് അറിയത്തുള്ളൂ. ലാസ്റ്റ് വീഡിയോയിൽ ഭയങ്കര പതർച്ച വന്നു, എനിക്ക് തന്നെ അങ്ങ് എന്തോ പോലെ. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഒന്നും അല്ല, എൻ്റെ ഫോണിൽ കേൾക്കുമ്പോൾ ഒന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാണ് ആ പ്രശ്നം മനസ്സിലായത്. പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം തീർന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.
பார்க்கிங் இருக்குது.
അല്ല, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. നീ ഇവിടെ ഇരുന്നോ.
இல்லை, இருக்கு.
ജസ്റ്റ് അത് മാത്രം വാങ്ങിച്ചാൽ മതി.
வா, ரெண்டு பேரும் போலாம்.